മറ്റു വാർത്തയിലേക്ക്. കേച്ചേരി പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. തട്ടകദേശങ്ങളിൽ നിന്നുള്ള വേലവരവ് ഞായറാഴ്ചയും പ്രാദേശിക ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പൂരം എഴുന്നള്ളിപ്പ് തിങ്കളാഴ്ചയും നടക്കും. പൂരാഘോഷം CCTV പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യും.
25-ന് കൊടിയേറ്റം മുതൽ പൂരാഘോഷം വരെയുള്ള ദിവസങ്ങളിൽ പ്രാദേശിക കലാസംഘടനകളുടെയും പ്രശസ്ത കലാകാരന്മാർ അണിനിരന്ന ടീമുകളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ക്ഷേത്ര മൈതാനിയിൽ അരങ്ങേറിയിരുന്നു. ഞായറാഴ്ച 28 വേലക്കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വേലാഘോഷം നടക്കുക. നാടൻ കലാരൂപങ്ങളും തെയ്യക്കാഴ്ചകളും വൈകിട്ട് 5 മണി മുതൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരും. 8 മണിവരെ കലാരൂപങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ ആടിത്തിമിർക്കും. പൂരദിവസമായ മാർച്ച് 31-ന് രാവിലെ നടത്തുറക്കലിനു ശേഷം വിശേഷാൽ പൂജകളും ശീവേലി, പറയെടുപ്പ് എന്നിവയും നടക്കും. രാവിലെ 11 മണി മുതൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 2:30-ന് ക്ഷേത്ര നടപ്പുരയിൽ നിന്നും ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. വാദ്യകലാകാരന്മാരായ നെല്ലുവായ് ശശി, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന എഴുന്നള്ളിപ്പിന് കൊമ്പൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് 5 മണി മുതൽ പ്രാദേശിക പൂരാഘോഷങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരും. 6 മണിക്ക് മേള കലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേള പ്രമാണിത്വത്തിൽ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 40ഓളം ഗജവീരന്മാർ അണിനിരക്കും. 6:30-ന് പാരമ്പര്യ അനുഷ്ഠാന കലകളും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി എന്നീ ചടങ്ങുകളും നടക്കും. ദേവസ്വം ഭാരവാഹികളായ PG Ajayan, U B Jayan, KG Gopinathan, KA Balan, KV Chandran എന്നിവർ പൂരാഘോഷത്തിന് നേതൃത്വം നൽകും.